Hello, Jaipur cotton 3 piece സ്യൂട്ട്സിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈദ് ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ 3 പീസ് സ്യൂട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ മെറ്റീരിയൽ 2.5 മീറ്റർ ഉണ്ടാവുക. ടോപ്പ് ബോട്ടാണ് ജയ്പൂർ കോട്ടണ്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും കയ്യിലിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പുതിയ കളക്ഷൻസ് ഉണ്ട്. നെക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതും സ്റ്റോൺ ആയിട്ടുള്ളതും ബട്ടണായി വരുന്നതും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്ക് അകത്തേക്ക് ഏത് ഭാഗത്തേക്കാണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഈ ചൂട് കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അത് പെരുന്നാളും ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ എന്തായാലും കോട്ടൺ ചുരിദാർ അഫോർഡബിൾ പ്രൈസിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ മിനിമം 5 സെറ്റ് പർച്ചേസ് ചെയ്താൽ മതി. അതും സെയിം ഡിസൈന് 5 സെറ്റ് പർച്ചേസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 5 ഡിസൈന് 5 സെറ്റ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നതാണ്. ഇനി 10 സെറ്റാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലേറെ റേറ്റ് കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയിൽ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. കോൾ ചെയ്താൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു വരില്ല. മെസ്സേജ് ചെയ്യൂ, എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തോ അല്ലാതെയൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നവരും നല്ലോണം സംസാരിച്ച് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നവർക്കൊക്കെ ബിസിനസ് നല്ലൊരു ഓപ്ഷനാണ്. അവർക്കൊക്കെ സെയിൽസിൽ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടോ അല്ലാതെയൊക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അവർക്ക് വേണ്ട എന്ത് ഹെൽപ്പ് വേണേലും നമ്മൾ ചെയ്തു തരുന്നതാണ്. 2.5 മീറ്ററാണ് ടോപ്പ് ബോട്ടം ഒക്കെ ലെങ്ത്ത് വരുന്നത്. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ് ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ചൂട് കാലത്ത് ജോലിക്ക് പോകുന്നവർ, കോളേജിൽ പോകുന്നവർ, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഡെയിലി കോട്ടൺ ചുരിദാർ യൂസ് ചെയ്യുന്നവർ, അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അഫോർഡബിൾ പ്രൈസിൽ കോട്ടൺ ചുരിദാർ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജസ് ഒന്നും ഈടാക്കുന്നില്ല. നമ്മുടെ കയ്യിൽ എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യൂ. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്. ഈ മെറ്റീരിയൽസൊക്കെ ബെസ്റ്റ് റണ്ണിങ് സെൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിൻ്റെ മുമ്പ് കേട്ടോ. എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ്.